ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ രാവിലെ കുറച്ച് തിരക്കിലാണ്. മോനിന്ന് നേരത്തെ പോകണം. അപ്പോൾ ഇന്ന് കൊണ്ടുപോകാനായിട്ട് ചെമ്മീൻ ഇന്നലെ തന്നെ വാങ്ങിയിട്ടത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ചെമ്മീൻ റൈസ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഇന്നലെ തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്തൊക്കെ വെച്ചത്. അങ്ങനെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴറ്റി നമ്മൾ റൈസും ഒക്കെ വേവിച്ചെടുത്ത് ചെമ്മീൻ റൈസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനാണ് ഇത് കൊടുത്തു വിടാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ദേ അതൊക്കെ റെഡിയാക്കി ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട പൊരിച്ചത് കാണിച്ചെന്ന് വെച്ചാൽ അതേ ചപ്പാത്തി റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇടാൻ കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ റൈസിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാനാണ് ഞാൻ ഈ പപ്പടം വറുക്കുന്നത്. പപ്പടം വറുത്തതും തൈരും ഉണ്ട്. രാവിലെ 7 മണിക്കാണ് വണ്ടി. അത് കാരണം അത്രയും നേരത്തെ ഒന്നും മോൻ ആഹാരം കഴിക്കാറില്ല. അപ്പോൾ അത് കാരണം രാവിലത്തതും ഉച്ചയ്ക്കത്തതും ഒക്കെ ലഞ്ച് ബോക്സിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോൻ പോകാനൊക്കെ റെഡിയായി. അപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ രാവിലെ നമുക്ക് പുട്ടുണ്ടാക്കണമായിരുന്നു. റവ ഇരിപ്പുണ്ട്. റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നില്ല. ഉപ്പുമാവൊന്നും ആർക്കും അത്ര ഇഷ്ടമല്ല. രാവിലെ അങ്ങനെ ഉപ്പുമാവ് കഴിക്കണമെന്നൊന്നും വലിയ താല്പര്യമില്ല. അപ്പം റവയുടെ പുട്ടുണ്ടാക്കാമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ റവ ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് പൊടി നനച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ കട്ടയില്ലാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. റവ വറുത്തെടുത്തിട്ടേ ഇതുപോലെ പൊടി നനയ്ക്കാവുള്ളൂ. നല്ല ടേസ്റ്റുമാണ് റവ പുട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊടിയെല്ലാം നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം ചിരട്ടപ്പുട്ടായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ ഇട്ടിട്ട്, തേങ്ങ അധികമൊന്നും ചേർക്കുന്നില്ല. കൊളസ്ട്രോളിനൊന്നും തേങ്ങ അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും അല്പം അല്പമായിട്ട് ഞാൻ ഇച്ചിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയില്ലാതെ പുട്ടുണ്ടാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. എത്ര കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞാലും പുട്ടിന് തേങ്ങ ഇട്ടേ പറ്റുള്ളൂ. ഇവിടെ മക്കൾ പറയും കേട്ടോ തേങ്ങ അധികം. അനുക്കുട്ടിക്കാണ് ഒട്ടും തേങ്ങ വേണ്ടെന്ന് പറയണത്. പക്ഷേ എനിക്ക് തേങ്ങ വേണം കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറയാമല്ലോ. അങ്ങനെ പുട്ടുമൊക്കെ റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ പുട്ട്, ഈ റവയുടെ പുട്ടെന്ന് വെച്ചാൽ നമ്മൾ പഴം കൂട്ടി കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്പം പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനങ്ങനെ കഴിക്കാറുണ്ട്. അങ്ങനെ ഓരോ പുട്ടായിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് പോകാനൊക്കെ സമയം ഒക്കെ ആയി വരുന്നുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് കഴിക്കാനൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതിങ്ങനെ കുക്കറിൽ ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുക. എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് ഒരു താമസമാണ്. ഓരോന്നുണ്ടാക്കി എടുക്കുമ്പോൾ കുറേശ്ശെയല്ലേ അതിൽ കൊള്ളുള്ളൂ. അത് കാരണം നമുക്ക് ഒരുപാട് സമയം വേണം. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് രണ്ടോ മൂന്നോ കുറ്റി പുട്ടുണ്ടാക്കിയെടുത്താൽ മതി. ഇവിടുത്തെ കുടത്തിന് ചെറിയ ചോർച്ചയുണ്ട്. അത് കാരണം അത് ഉണ്ടാക്കാനും പറ്റുന്നില്ല. ഇനിയിപ്പോൾ അതൊന്ന് മാറി മേടിക്കണം. അതുവരെ നമുക്കിങ്ങനെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഉതിര് പുട്ടുണ്ടാക്കാം. നമുക്ക് കുട്ടകത്തിൽ വെച്ചിട്ട് വെള്ളമൊക്കെ കുട്ടകത്തിൽ വെച്ച് അതിൻ്റെ അപ്പപാത്രമൊക്കെ വെച്ചിട്ടുണ്ടാക്കാം. അങ്ങനെ രാവിലത്തെ കാപ്പുകൂടി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയുള്ള വിശേഷം എന്ന് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും ചോറും കറികളൊക്കെ വെക്കണ്ടേ. അപ്പം ചോറ് വയ്ക്കാനായിട്ട് അരിയൊക്കെ കഴുകിയിട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ ഇന്ന് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർത്ത് അയ്യോ റൈസ് ഉണ്ടാക്കിയതല്ലേ ഇരിക്കുന്നത്, അപ്പം മീനൊന്നും കറിക്ക് കിട്ടിയിട്ടുമില്ല, എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച്. അപ്പം പിന്നെ റൈസ് ഇരിപ്പുണ്ട്, ചെമ്മീൻ റൈസ് ഉണ്ടാക്കിയതുണ്ട്, കുഴപ്പമില്ല, അച്ഛനതാണെങ്കിലും കഴിക്കും. എന്നാലും ഞാനോർത്ത് ചോറ് കുറച്ച് വെക്കാം, എന്നിട്ട് നമുക്ക് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ ചേന വയ്ക്കാമെന്ന് ഓർത്ത് ചേന വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാം. പിന്നെ അച്ഛൻ ചീര, അച്ഛനെപ്പോൾ വന്നാലും പച്ചക്കറി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ദേ മോള് പോകാനൊക്കെ അപ്പോഴാണ് ഇറങ്ങി കേട്ടോ. പിന്നെ ഞാൻ കറിക്ക് എന്തെങ്കിലും നോക്കാൻ വേണ്ടിയിട്ട് ചേന എടുത്ത് വെച്ചിട്ട് ചേന കറി വയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നെന്താണ്, അച്ഛൻ ചീര കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പൊന്നാങ്കണ്ണി ചീര ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വീട്ടിൽ അങ്ങനെയൊന്നും എടുക്കത്തില്ല, അമ്മയ്ക്കത് മടിയാണ്, ഒരുപാട് മെനക്കേടുണ്ടല്ലോ, ഒരുപാട് സമയം അത് ഇലയൊക്കെ നോക്കിയെടുത്ത് അരിഞ്ഞൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഭയങ്കര പാടാണത്. കാരണം അച്ഛൻ അവിടെ ഉണ്ടാക്കാത്തത് കൊണ്ട് അച്ഛൻ ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറാ പതിവ് കേട്ടോ. അമ്മയ്ക്കത് പാടുവാണ് അത് കാരണം. പിന്നെ ദേ പേരയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ ഞാൻ പേരയ്ക്ക കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് അച്ഛൻ കൊണ്ടുവന്ന ചീരയാണ് കേട്ടോ. ഇത് പൊന്നാങ്കണ്ണി ചീര അച്ഛൻ കൊണ്ടുവന്നതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയും പിന്നെ മുട്ടയും പൊരിച്ചിട്ടുണ്ടായിരുന്നു. ചീര തോരൻ വെച്ച് മുട്ട പൊരിച്ച്, പിന്നെ നമ്മുടെ റൈസ് ഉണ്ടായിരുന്നു, ചേനക്കറി ഉണ്ടായിരുന്നു ചോറിന്. അപ്പോൾ എന്ത് വേണേലും നമുക്ക് കഴിക്കാം. അപ്പോൾ ദേ റൈസ് കുറച്ച് ഞാൻ പാത്രത്തിലെടുത്ത് വെക്കുകയാണ് കേട്ടോ, അതും കഴിക്കാനായിട്ട്. അപ്പോൾ തൈരും ഉണ്ട്, പപ്പടം എടുത്തില്ല, കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് പപ്പടമൊന്നും കഴിക്കണ്ടെന്ന് വെച്ചിട്ട്. അങ്ങനെ ഉച്ചയ്ക്കുള്ളതൊക്കെ ഞങ്ങൾ കഴിക്കാനൊക്കെ പോവുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ ഒന്ന് കഴുകിയത് വിരിച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിക്കാൻ വേണ്ടിയിട്ട് ടെറസിൽ വന്ന് ഉണങ്ങിയ തുണികളൊക്കെ എടുത്ത് പിന്നെ നനഞ്ഞതൊക്കെ ഇട്ട് ഉണക്കി. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ, പൊട്ടിപ്പോണ വെയിലെന്ന് പറഞ്ഞാൽ പോരാ. കുറേ ദിവസമായിട്ട് ഇത്രയും വെയിലൊന്നും ഇല്ലായിരുന്നു. തലേ തുണിയിട്ടിട്ടാണ് ഞാൻ ആ തുണിയൊക്കെ ഒന്ന് വിരിക്കുന്നത് തന്നെ. കാര്യം എന്ന് വെച്ചെന്നാൽ എനിക്ക് വെയിൽ കൊണ്ട് തലവേദന ഉണ്ടാവും, അത് കാരണം ഇങ്ങനെ ഒന്നും അധികം വെയിൽ കൊള്ളാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ അവിടെ കിടന്നൊരു ടർക്കി എടുത്ത് തലയിട്ടിട്ട് തുണിയൊക്കെ ഒന്ന് വിരിക്കുകയാണേ. അപ്പം ഇത് വെയിൽ കണ്ട കാരണം ഞാൻ പിന്നെ സാരിയും ബെഡ്ഷീറ്റൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനതൊന്ന് വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. തുണി ഇങ്ങനെ കൂടി കിടക്കുന്നതിനോട് താല്പര്യമില്ല. അന്നെന്നുള്ളത് അപ്പം തന്നെ കഴുകണം. എവിടെയെങ്കിലും പോയതാണെങ്കിൽ ഇപ്പോൾ 2-3 ദിവസം അടുത്ത് ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അതെല്ലാം കഴുകി വിരിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്കിവിടെയൊക്കെ ഒന്ന് കൊത്തി വെളുപ്പിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നാളെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞില്ലേ നമുക്ക് എന്തായാലും ഇപ്പോൾ വെയിലൊക്കെ പോയ സമയമല്ലേ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അന്ന് അച്ഛൻ കൊത്തിയിട്ട് താ, ഞാനതെല്ലാം വാരിക്കൊണ്ട് ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ അതെല്ലാം ഒന്ന് വീടിന് വാതിക്കൽ തന്നെ ആ തുളസിത്തറയുടെ അടുത്ത് കുറേ പുല്ലുകൾ നിൽപ്പുണ്ടായിരുന്നേ. കാട് പിടിച്ച് തൊട്ടാവടിയും അതുപോലെ ഈ ചൊറിഞ്ഞനോ എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ തൊട്ടേ ചൊറിയുന്നത്, അതൊക്കെ എണ്ണി പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അത് കണ്ടതുകൊണ്ടാണ് ഞാനിതൊന്നും ചെയ്യാതെ അങ്ങനെ നിർത്തിയത്. പിന്നെ അച്ഛൻ പറഞ്ഞു ഞാൻ വന്നിട്ട് നമുക്കൊരുമിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നേ.
അപ്പോൾ ആ പുല്ലെല്ലാം കുത്തിക്കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയൊരു ഇഴജന്തു വന്നിട്ട് അണലിയുടെ കുഞ്ഞെന്നാണ് അച്ഛൻ പറഞ്ഞത് കേട്ടോ, അണലിയുടെ കുഞ്ഞ്. അപ്പോൾ അതെല്ലാം ഒന്ന് കൊത്തിയിടുന്ന സമയത്ത് ഞാൻ പിന്നെ ചായ ഇടാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചായ ഇട്ട് അച്ഛനും കൊടുത്ത് പിന്നെ മോള് വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോളും വന്ന് ഞങ്ങളെല്ലാവരും ഒക്കെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചായ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അവിടെ വന്നിട്ട് കൊത്തിയതെല്ലാം ഞാൻ വാരിക്കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഗേറ്റിന് വെളിയിൽ വന്നിട്ട് അവിടെയും കുറച്ച് കൊത്തി വെളുപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് സൈഡിനും പുല്ലൊക്കെ പിടിച്ച് നിൽക്കണം. അപ്പം അപ്പുറത്തെ സൈഡിലെന്ന് വെച്ചെന്നെ ചാമ്പയുടെ കമ്പ് വെട്ടിയിട്ടിട്ട് അതങ്ങനെ കിടന്ന് ഉണങ്ങി അവിടെ കിടക്കുകയായിരുന്നേ. അപ്പോൾ അച്ഛനാണ് ആ കമ്പെല്ലാം വെട്ടി തന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അപ്പുറത്ത് കൊണ്ടുപോയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഇലയെല്ലാം ഒരുവിധം അവിടുന്ന് മാറ്റി. പിന്നെ ബാക്കിയുള്ളതൊക്കെ നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് അത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് വരണ്ടി കൊണ്ടുവന്ന് വലിച്ചൊക്കെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ആ അച്ഛൻ കൊത്തിയിട്ട പുല്ലെല്ലാം വാരിക്കൊണ്ട് കളയണേ, ചാക്കിലപ്പുറത്ത് കൊണ്ട് കളയുക. ആ വീടിന് പുറകുവശത്ത് നമുക്ക് തെങ്ങുണ്ട്, അതിന് ചോട്ടിൽ കൊണ്ടുപോയി ഇടിയണേ. പിന്നെ സീനേട് പറഞ്ഞിട്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പശു ഉള്ളതാണ്. അപ്പം പശു തിന്നുന്ന പുല്ലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ സീനേട് വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് ആ പശുവിന് വേണ്ടിയിട്ട് അത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ അവിടുന്ന് പാലൊക്കെ കിട്ടും കേട്ടോ. പശു പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പാക്കറ്റ് പാലൊന്നും വാങ്ങി പോകേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് അവിടുന്ന് തന്നെ പാലൊക്കെ കിട്ടും. പാലിനി അവിടുന്ന് വാങ്ങാം, നാടൻ പാല് കിട്ടുമല്ലോ. അപ്പോൾ ദേ ഞാൻ പിന്നെ ആ പുല്ലിനിടയ്ക്ക് ഇനി എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടോ ഇല്ലയോ എന്നൊന്ന് തട്ടിയൊക്കെ നോക്കിയാണ് കേട്ടോ. അകത്ത് ചെറിയൊരു അണലി കുഞ്ഞിനെ കണ്ടത് കാരണം ഒരു പേടി. അപ്പോൾ ഇത്രയും പുല്ല് വളർന്ന് നിൽക്കുന്ന കാരണം ഇതൊക്കെ ഒന്ന് കൊത്തി വെളുപ്പിച്ചില്ലെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. മാത്രമല്ല ഇനിയിപ്പം കർക്കിടക മാസം കഴിയാറായി, ചിങ്ങമാസം വരികയല്ലേ. അപ്പം നമുക്ക് ഒരു കൊത്തി വെളുപ്പിക്കലൊക്കെ ഉള്ളതല്ലേ, എല്ലാ വർഷവും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ അതേ അച്ഛനതെല്ലാം കൊത്തിയിട്ടിട്ട് വേണം ഇനി എനിക്കത് വാരിക്കൊണ്ട് കളയാനായിട്ട്. അപ്പം ഞാനവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒന്ന് അടിച്ച് വരാനായിട്ട് ഞാൻ ആ ചാക്കിലതെല്ലാം കൊണ്ടുപോയിട്ടപ്പോഴത്തേക്ക് അവിടെയൊക്കെ നിറയെ പുല്ലും ഒക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. ഒരുപാട് കരിയിലൊക്കെ കിടക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് അടിച്ച് വരാൻ വേണ്ടിയിട്ടൊക്കെ നിന്നതാണേ. വെയിലുള്ളപ്പോഴേ നമുക്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ നടക്കുള്ളൂ, അല്ലെങ്കിൽ ഈ പുറം പണിയൊന്നും ചെയ്യാനൊന്നും നടക്കില്ല. മഴയാണെങ്കിൽ ഈ ഒരു പണിയേ നടക്കില്ല. അപ്പോൾ വെയിൽ കണ്ടിട്ടാണ് അച്ഛനും വന്നത്. വെയിലുള്ളപ്പോൾ വരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പണി ഏതായാലും അത് നമുക്ക് ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ നമുക്ക് വീടിനകത്തും ഒരു ക്ലീനിങ് ഒക്കെ ഉണ്ട്. അത് വേറെ ദിവസം ഡീപ്പ് ക്ലീനിങ് ചെയ്യുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലീനാക്കി പോകത്തല്ലേ ഉള്ളൂ, ഡീപ്പായിട്ടൊന്നും അങ്ങനെ ചെയ്യാറില്ല. അത് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെയല്ലേ നമ്മൾ ഇതുപോലുള്ള ക്ലീനിങ് ഒക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം.
അപ്പോൾ എപ്പോഴും ക്ലീനിങ്ങൊക്കെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഡെയിലി ക്ലീനിങ്ങൊക്കെ വീട്ടിലൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ എപ്പോഴും അത് വീഡിയോയിൽ കാണിക്കുമ്പം എല്ലാവർക്കും അതൊരു ബോറടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനതൊന്നും ഇടാത്തത്. നമ്മൾ ഇടുന്നില്ലെന്ന് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ആക്കാതിരിക്കുന്നില്ല, ക്ലീനിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പുറത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും അച്ഛനും കൂടെ അതെല്ലാം വാരി അപ്പുറത്തൊക്കെ കൊണ്ട് കളഞ്ഞ് എല്ലാം അടിച്ച് തൂത്ത് ഗേറ്റിന് വെളിയിലുമൊക്കെ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നമുക്ക് അകത്ത് ആ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കണമായിരുന്നു. അവിടെ കൊത്തി വെളുപ്പിച്ചപ്പോഴേ നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് പിന്നെ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണമായിരുന്നേ. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ ഈ മണ്ണെല്ലാം ഇങ്ങനെ ഉറച്ചിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം അടിയിലേക്കൊന്നും പോകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ചെടിച്ചട്ടിയുടെ അകത്തൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് പിന്നെ വെള്ളമൊക്കെ ഒഴിക്കണമായിരുന്നു. ചെടിച്ചട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നനച്ചതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതും കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാര്യം അവർക്കൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യം കാണും. അപ്പോൾ നമുക്കിങ്ങനൊരു ചാനൽ ഉണ്ടെന്നൊക്കെ അവർക്കറിയില്ലല്ലോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടി ഇട്ടേക്കണം. എന്തെങ്കിലും വീഡിയോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.